സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Varavoor government higher secondary സ്കൂളിലെയും Desamangalam government vocational higher secondary സ്കൂളിലെയും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ സംയുക്ത പാസ്സിംഗ് ഔട്ട് പരേഡ് നടന്നു. varavoor സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന പരേഡിൽ Chelakkara M L A U R Pradeep മുഖ്യ അതിഥിയായി പങ്കെടുത്തുകൊണ്ട് സല്യൂട്ട് സ്വീകരിച്ചു.
Desamangalam government vocational higher secondary സ്കൂളിലെ senior cadet master Abhijith K D നയിക്കുന്ന രണ്ടാം നമ്പർ പ്ലട്ടൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡൈസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
varavoor ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ senior cadet master Nitin P M നയിക്കുന്ന മൂന്നാം നമ്പർ പ്ലട്ടൂണാണ്.
Varavoor government higher secondary school, G V H S Desamangalam എന്നിവിടങ്ങളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് വെള്ളിയാഴ്ച നടന്നത്. രാവിലെ എട്ടിന് varavoor സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന പാസിംഗ് ഔട്ട് പരേഡ് chelakkara നിയോജക മണ്ഡലം M L A U R Pradeep മുഖ്യ അതിഥിയായി പരേഡിന് അഭിവാദ്യം സ്വീകരിക്കുകയും കേഡറ്റുകളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു.
ഏറ്റവും രസം തോന്നി നിങ്ങളുടെ ഈ പരേഡ് കണ്ടപ്പോൾ. ഡൽഹിയിലെ പരേഡ് ഗ്രൗണ്ടിലാണോ നമ്മൾ നിൽക്കുന്നത് എന്ന് വരെ തോന്നിപ്പോവും. വളരെ അച്ചടക്കത്തോടു കൂടി രസകരമായി നിങ്ങൾ അവതരിപ്പിച്ച അല്ലെങ്കിൽ നടത്തിയ ഈ പരേഡ് ഏറ്റവും അധികം അഭിമാനവും തോന്നുന്നു. രണ്ടായിരത്തി പതിനാറിലെ എം എൽ എ ആയി വന്ന ശേഷം അന്ന് ഈ മണ്ഡലത്തിൽ ഒരു സർക്കാർ സ്കൂളും ബാക്കി രണ്ട് സ്വകാര്യ സ്കൂളിലാണ് ഇത് ഉണ്ടായിരുന്നത്. അന്ന് അന്നത്തെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ chelakkara ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് സ്കൂളുള്ള പ്രദേശവും ഗ്രാമീണ പ്രദേശമായതുകൊണ്ട് അവിടെ ഒരു ശ്രദ്ധ വേണം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ആവശ്യപ്പെട്ട പ്രകാരം അന്ന് നാല് അഞ്ച് സ്കൂളിലേക്കാണ് അനുവദിച്ചു തന്നത്. ഇനി നമ്മുടെ മണ്ഡലത്തിൽ cheruthuruthy സ്കൂൾ മാത്രമാണ്. അതായത് ഇപ്പൊ ഈ കൊല്ലം വീണ്ടും അപേക്ഷ കൊടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പരിഗണിക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് കുട്ടികൾക്കുള്ള പരിശീലനം കൊടുക്കാൻ നമ്മുടെ കേരളത്തിലെ പോലീസ് രാജ്യത്തിന് മാതൃകയായിട്ടുള്ള ഒരു സംവിധാനമാണ് കേരളത്തിന്റെ കേരള പോലീസ്. മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം വ്യത്യസ്തമായിട്ടാണ് കേരള പോലീസിന്റെ പ്രവർത്തനവും അവരുടെ ഇടപെടലുമെല്ലാം ഉണ്ടായിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി സാബിറ, varavoor ഗ്രാമപഞ്ചായത്ത് president Sunitha P P, Varavoor panchayat vice president K K Babu, P T A പ്രസിഡന്റുമാരായ Sunil V G, Dileep, ward member Sethumadhavan, Cheruthuruthy S H O Ananthakrishnan A, sub inspector Nikhil A R, പ്രധാന അധ്യാപകരായ Jeena C K, Sangeetha K K P, principal Preetha teacher, guardians S P C പ്രസിഡന്റുമാരായ റഷീന, മഞ്ജു എന്നിവർ സന്നിഹിതരായി.
V C V news, Varavoor.